അനശ്വര നടൻ ജയന്റെ പിറന്നാൾ ആരാധകർ ആഘോഷിച്ചു. ജൂലൈ 25-നാണ് ജയന്റെ ജന്മദിനം. ജയന്റെ ഓർമ്മ ദിവസം പോലെ തന്നെ ഇന്നും മലയാള സിനിമാ പ്രേമികൾക്ക് ഒരു വിങ്ങലോടെ മാത്രമേ അദ്ദേഹത്തിന്റെ ജന്മദിനവും ഓർത്തെടുക്കാനാവൂ. ജയന്റെ 85ാം ജന്മദിനം ജയൻ ഗന്ധർവതാരം വാട്സപ്പ് കൂട്ടായ്മ വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്.
സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലയിൽ നിന്നും ജയന്റെ ആരാധകർ ജയന്റെ ജന്മസ്ഥലമായ ഓലയിലെത്തി അദ്ദേഹത്തിന്റെ പൂർണ്ണകായ പ്രതിമയിൽ പുഷ്പാർച്ചനയും ഹാരാർപ്പണവും നടത്തി. തുടർന്ന് ജയന്റെ ആരാധകർ ഒത്തുകൂടി ജയൻ അഭിനയിച്ച ചിത്രങ്ങളുടെ പാട്ടുകൾ കോർത്തിണക്കി ഗാനാലാപനവും സംഘടിപ്പിച്ചു. കൂടാതെ മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. അതുല്യ കലാകാരനെയാണ് മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും ഒപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നഷ്ടമായത്.
കൊല്ലം ഓലയിൽ ജയൻ സാറിന്റെ ഈ പ്രതിമയ്ക്ക് മുന്നിൽ എത്തിയ കാരണം ജയൻ സാറിന്റെ 85-ാം ജന്മദിന ദിവസമാണ് ഇന്ന്. അത് ഞങ്ങൾ പല ജില്ലകളിൽ നിന്നും വന്നെത്തിയവർ ഇതിലുണ്ട്. തിരുവനന്തപുരത്തു നിന്നുള്ളവരുണ്ട്, മലപ്പുറത്തു നിന്നുള്ളവരുണ്ട്, കോഴിക്കോട്, അതുപോലെ കൊല്ലം, കൊട്ടാരക്കര, തൃശ്ശൂർ, അങ്ങനെ നിരവധി നമ്മുടെ ജില്ലകളിൽ നിന്ന് എത്തിയവരാണ് നമ്മളിവിടെ വന്നത്. ഞങ്ങൾ ഈ 85-ാം ജയൻ സാറിന്റെ ജന്മദിനം ജയൻ ഗന്ധർവതാരം എന്ന ഒരു ഗ്രൂപ്പിന്റെ ഉദ്ഘാടന ദിവസം കൂടി ആക്കിക്കൊണ്ടാണ് ഇന്ന് ഞങ്ങളിവിടെ മിഠായി വിതരണങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഈ ഹാരമെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ഉദ്ഘാടന പരിപാടി ഇവിടെ നടത്തുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും ജയൻ സാറിന്റെ ആരാധന കൊണ്ട് ഒരുപാട് നന്മകൾ കിട്ടിയിട്ടുള്ള ആളാണ് ഞങ്ങൾ ഈ നിൽക്കുന്ന എല്ലാവരും. അത് ഇനിയുള്ള ആരാധകർക്കും അതുപോലെ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, ജയൻ സാർ ഞങ്ങളിൽ നിന്നും ഇന്നുവരെയും മരിച്ചിട്ടില്ല. കാരണം ആ ഒരു ഓർമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അത് നിലനിർത്തി ഇനിയുള്ള തലമുറയും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തി ഈ ജയൻ സാറിന്റെ ഈ പ്രതിമയിൽ ഇങ്ങനെയുള്ള ഓരോ നല്ല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത്. മെയിനായിട്ട് ഞങ്ങളുടെ ജയൻ ഗന്ധർവതാരം ഗ്രൂപ്പിന്റെ ഉദ്ഘാടന ദിവസം കൂടി ഇന്ന് ഞങ്ങൾ എടുത്തുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ കാര്യത്തിലേക്ക് പങ്കെടുത്തത്.
തേവള്ളി ഓലയിൽ എന്ന സ്ഥലത്താണ് ജയൻ ജനിക്കുന്നത്. സത്രം മാധവൻ പിള്ളയും ഓലയിൽ ഭാരതിയമ്മയുമാണ് അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും. ചെറുപ്പം മുതൽ പഠനത്തിലും കലാകായിക രംഗത്തും മിടുക്കനായിരുന്ന ജയൻ മികച്ച പാട്ടുകാരൻ കൂടിയായിരുന്നു. പിന്നീട് സ്കൂളിലെ എൻസിസിയിൽ ബെസ്റ്റ് കേഡറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജയന് അതുവഴി നേവിയിലേക്ക് കയറുകയായിരുന്നു. 15 വർഷം ഇന്ത്യൻ നേവിയിൽ സേവനമനുഷ്ഠിച്ച ശേഷമാണ് മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ നേവിയിൽ നിന്നും രാജിവെക്കുമ്പോൾ ജയൻ ചീഫ് പെറ്റി ഓഫീസർ പദവിയാണ് അലങ്കരിച്ചിരുന്നത്. 1974-ൽ ശാപമോക്ഷം എന്ന ചിത്രത്തിലൂടെയാണ് ജയൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ചെറിയ വേഷങ്ങളിലൂടെ വില്ലൻ വേഷങ്ങളിലും നായക വേഷങ്ങളിലേക്കും അദ്ദേഹം എത്തുകയുണ്ടായി. അഭിനയത്തിലെ പ്രത്യേക ശൈലി കൊണ്ട് കഥാപാത്രങ്ങളെ ശ്രദ്ധേയമാക്കുവാൻ ജയന് കഴിഞ്ഞു. കോളിളക്കം എന്ന സിനിമയിലെ ഒരു സാഹസിക രംഗത്തിന്റെ ചിത്രീകരണത്തിനിടയിലുണ്ടായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിലാണ് 1980 നവംബർ 16-ന് 41-ാം വയസ്സിൽ ജയനെ മരണം തട്ടിയെടുക്കുന്നത്. News bureau, Kollam.